കടക്കുകയാണ്. യമൻ തലസ്ഥാനമായ സനായിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം. ഹൂതി സൈന്യത്തിൽ നിന്ന് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയാണിതെന്നാണ് വിശദീകരണം. ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു, എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. അജയ് സുധാ ബിജു കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. അജയ്, good morning. ഗാസയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെതിരെ ഹൂതി സൈന്യം ആക്രമണം നടത്തുന്നു. അതിന് പ്രത്യാക്രമണം നടത്തുകയാണ് നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷേ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലാണ് ഈ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുള്ളത് എന്നതാണ് പ്രധാനം, അല്ലേ?
ആ, അതെ ആര്യ, ആ, ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഗാസയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയ ആ സമയം മുതൽ തന്നെ ആ, ഹൂതികൾ ഇസ്രായേലിനെതിരെ കടുത്ത ആക്രമണം തന്നെ അഴിച്ചുവിട്ടിരുന്നു. ഇതിൻ്റെ ആ, തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു surface to surface air missile ആ, അത് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ആ, ഈ ആക്രമണ ഈ ആക്രമണത്തിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ ഇസ്രായേൽ ആ, ഹൂതികൾക്കെതിരെ കനത്ത തിരിച്ചടി നൽകിയിട്ടുള്ളത്. ഈ തിരിച്ചടിയിൽ ആ, ഈ യമൻ ആ, ഇപ്പോൾ യമൻ്റെ ആ, തലസ്ഥാനത്ത് നിരവധി നാശനഷ്ടങ്ങൾ ഉൾപ്പെടെ ആ, വന്നിട്ടുണ്ട്. ആ, പ്രധാനമായിട്ടും സനയിലുള്ള ഒരു വൈദ്യുതി നിലയത്തിനും അതുപോലെ തന്നെ ഇന്ധന സംഭരണ കേന്ദ്രത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ഈ ഏ, യമനിലെ കൊട്ടാരത്തിൻ്റെ, ഈ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കൊട്ടാരം ആ, തങ്ങളുടെ ആക്രമണ ഉദ്ദേശമായിരുന്നില്ല. ആ, അതേസമയം ഈ ഹൂതികളുടെ സൈനിക ആ, ആക്രമണങ്ങൾ, സൈനിക നീക്കങ്ങൾ എല്ലാം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സൈനിക കേന്ദ്രത്തിന് നടുവിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ സൈനിക കേന്ദ്രം കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. അതുപോലെ തന്നെ ഈ ഹൂതികൾ ആ, തങ്ങൾക്ക് നേരെ നടത്തുന്ന കനത്ത ആക്രമണങ്ങൾക്ക് മറുപടിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നൽകിയതെന്നും ഇസ്രായേൽ ആ, മാധ്യമങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നിലവിൽ ആ, ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു എന്നും എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റു എന്നുമാണ് ഹൂതികളുടെ ആ, ഔദ്യോഗിക ഔദ്യോഗിക മാധ്യമ ആ, മാധ്യമമായിട്ടുള്ള അൽ മസീറ അറിയിച്ചിട്ടുള്ളത്. ആ, എന്നാൽ ഈ ആ, ഇസ്രായേൽ ഈ കൊട്ടാരത്തിലോ അതുപോലെ തന്നെ സൈനിക കേന്ദ്രത്തിലോ ആക്രമണം നടത്തിയിട്ടില്ല എന്ന് ഹൂതികളുടെ ഈ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ഈ ഇസ്രായേൽ എത്രയൊക്കെ ആക്രമണം നടത്തിയാലും തങ്ങൾ ആ, ഗാസയ്ക്ക് നൽകുന്ന പിന്തുണ അത് തുടരുക തന്നെ ചെയ്യും എന്നും ആ, ഹൂതി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആ, നിലവിൽ ഈ ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി ആ, സിവ്- ആ, ഓ, സാധാരണക്കാരായിട്ടുള്ള നിരവധി പേർക്ക് പരിക്കേറ്റതായും സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തതായിട്ടും ആ, who- ആ, ഹൂതി പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. ആ, ഇസ്രായേൽ ആക്രമണം തങ്ങളുടെ സൈനിക ആ, വിന്യാസങ്ങൾക്ക് നാശനഷ്ടം വരുത്തിയിട്ടില്ല. അതേസമയം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവന് നാശം വരുത്തി എന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്.
യെസ്, Ajay Sudha ബിജുവാണ് വിവരങ്ങൾ നൽകിയത്. അജയ് തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ചോദിച്ചറിയേണ്ടതുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ടുള്ള ചർച്ചയാണെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. സ്വാതന്ത്ര്യദിനം ആഘോഷത്തിനിടെയാണ് ഈ പ്രതികരണം. അതേസമയം ഉടനടി കൂടിക്കാഴ്ച നടത്തില്ലെന്ന് റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അജയ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. അജയ്, ഈ ത്രികക്ഷി ചർച്ചയാണ് ഇതിൽ ഏറ്റവും ഫലപ്രദം. സമാധാനം പുലരണമെങ്കിൽ പുടിനും സെലൻസ്കിയും ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തണമെന്നൊക്കെ നേരത്തെ ട്രംപിന്റെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ അടക്കം ഉയർന്നു വന്ന വിഷയമാണ്. പക്ഷേ അത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ സെലൻസ്കി. മുഖം തിരിച്ചു നിൽക്കുകയാണ് അതേസമയം പുടിൻ ഈ കാര്യത്തോട്. എന്തുകൊണ്ടാണ്?
ആര്യ, ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് പേരും കൂടി ഇരുന്നു കൊണ്ടുള്ള ഒരു ത്രികക്ഷി ചർച്ചയ്ക്ക് റഷ്യ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് റഷ്യ നിൽക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകിയിട്ടുള്ളത് റഷ്യയുടെ വിദേശ മന്ത്രിയായിട്ടുള്ള സെർജി ലാവ്റോവ് ആണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ ഒരു അജണ്ട രൂപീകരിച്ചതിന് ശേഷമാകും റഷ്യ ചർച്ച നടത്തുക. നിലവിൽ യുക്രൈനുമായിട്ട് ചർച്ച നടത്താനായിട്ടുള്ള ഒരു അജണ്ടയും തീരുമാനത്തിലെത്തിയിട്ടില്ല. ഇത് കാരണമാണ് ഈ ചർച്ച ചർച്ചയുടെ കാര്യത്തിൽ കാലതാമസം ഉണ്ടാകുന്നത്. അമേരിക്ക നിശ്ചയിച്ചതുപോലെ ഇപ്പോൾ ഉടനടി തന്നെ യുക്രൈനുമായിട്ടുള്ള ഒരു ത്രികക്ഷി ചർച്ചയ്ക്ക് അത് റഷ്യ ഇപ്പോൾ നിലവിൽ ഒരുങ്ങുന്നില്ല. അത് ഒരു അജണ്ട നിലവിൽ വന്നതിന് ശേഷം മറ്റ് കൂടിയാലോചനകൾക്കും ശേഷമായിരിക്കും ഇത്തരത്തിലൊരു ചർച്ച നടക്കുക എന്നാണ് റഷ്യ അറിയിച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം യുക്രൈനിലെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളായിരുന്നു. ഈ ആഘോഷങ്ങളിൽ ഇപ്പോൾ വ്ളാഡിമിർ സെലൻസ്കി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത് റഷ്യയുമായി റഷ്യ സഹകരിച്ചുള്ള റഷ്യയുടെ ഒരു സംയുക്തമായിട്ടുള്ള ഒരു ചർച്ചയിലൂടെയായിരിക്കും ഈ യുദ്ധത്തിൽ സമാധാനം പുലരുക എന്ന് സെലൻസ്കി അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പിന്നോട്ടില്ല എന്നതിൻ്റെ സൂചനയും സെലൻസ്കി നൽകുന്നുണ്ട്. ഈ യുദ്ധത്തിൽ ഇരകളാക്കപ്പെട്ടവരായിട്ടല്ല യുക്രൈനെ അറിയപ്പെടാൻ പോകുന്നത്, ശക്തമായിട്ട് തിരിച്ചടിച്ച പോരാളികളായിട്ടായിരിക്കും യുക്രൈനെ പറ്റി അറിയപ്പെടാൻ പോവുക എന്നും സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം യുക്രൈൻ യുക്രൈൻ സന്ദർശനത്തിലായിരുന്നു കനേഡിയൻ പ്രസിഡന്റായിട്ടുള്ള മാർക്ക് കാർണി. അദ്ദേഹം കാനഡയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള സമാധാന ഉടമ്പടികൾ ഉണ്ടാകണമെന്നും മാർക്ക് കാർണി വ്യക്തമാക്കുകയുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ റഷ്യ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല, ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു സൂചന എന്ന് പറയുന്നത് യുക്രൈൻ്റെ കിഴക്കൻ മേഖലകളായിട്ടുള്ള ഡോൺബാ ഡോൺബാസ് മേഖല, ഈ മേഖലകളിൽ റഷ്യ തങ്ങളുടെ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഈ യുദ്ധം തുടങ്ങിയ തുടങ്ങിയ ആ ഒരു സമയത്ത് തന്നെ ഈ മേഖല അത് റഷ്യ കണ്ണുവെച്ചതായിരുന്നു. ഈ ഇവിടുത്തെ ഒരു അറുപത് ശതമാനം നിയന്ത്രണവും ഇപ്പോൾ റഷ്യയുടെ കയ്യിൽ തന്നെയാണ്. എന്നാൽ ഈ മേഖല പൂർണ്ണമായിട്ടും പിടിച്ചടക്കാതെ റഷ്യ പിന്നോട്ടില്ല എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നതെന്ന് കൂടിയാണ് ഇപ്പോൾ ഈ ചർച്ചകൾ വൈ വൈകിപ്പിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത്. പുടിൻ മുമ്പോട്ട് വെച്ച അമേരിക്കയിൽ നടന്ന ചർച്ചയിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് പ്രതികരണങ്ങളാണെങ്കിലും പുടിൻ മുന്നോട്ട് വെച്ചത് ഈ ഡോൺബാസ് മേഖലയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം അത് റഷ്യക്ക് വേണമെന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇതൊരിക്കലും വിട്ടുകൊടുക്കാൻ സാധ്യമല്ല എന്ന് സെലൻസ്കിയും അറിയിച്ചിട്ടുണ്ട്. ഈ മേഖല അപ്പോൾ നമ്മൾ പൂർണ്ണ അപ്പോൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു, അതുപോലെ തന്നെ പലരും വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മേഖലയുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടും റഷ്യയുടെ കയ്യിൽ വന്നതിന് ശേഷം ഒരു ചർച്ചയ്ക്ക് ഇരിക്കാമെന്നുള്ള ഒരു നീക്കമായിരിക്കും റഷ്യ ഇപ്പോൾ നടത്തുന്നത് എന്നാണ് പലരും മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംശയം. ആര്യ.
തീർച്ചയായും അജയ് സുധാ ബിജുവാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ദക്ഷിണ Korean president Lee Jae Myung U S president Donald ട്രംപുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. യോഗത്തിൽ സുരക്ഷാ വിഷയങ്ങൾ, താരിഫ് നിരക്കുകൾ എന്നിവ പ്രധാന അജണ്ടകളിൽ ഒന്നായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദക്ഷിണ കൊറിയ യു എസ് സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിർണായകമാണ് ഈ യോഗം. അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ രോഹിംഗ്യൻ അഭയാർത്ഥികളെ തിരിച്ചയക്കുന്നത് ചർച്ച ചെയ്യാനുള്ള യോഗം ബംഗ്ലാദേശിൽ തുടരുന്നു. ഇന്നലെയാണ് കോക്സ് ബസാറിൽ മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര സമ്മേളനം ആരംഭിച്ചത്. മ്യാൻമറിലെ സൈനിക ഭരണകൂടത്തിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം രോഹിംഗ്യകളാണ് ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്തത്.